ആലുവ മണൽപ്പുറത്ത് നടക്കുന്ന കർക്കിടക വാവുബലിക്ക് ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിൽ. നാളെ പുലർച്ചെ 2:30-നാണ് പിതൃകർമ്മങ്ങൾ തുടങ്ങുക. മധ്യ കേരളത്തിൽ ഏറ്റവും അധികം ആളുകൾ ബലിതർപ്പണത്തിന് എത്തുന്ന സ്ഥലമാണ് ആലുവ മണൽപ്പുറം.
ആലുവ മണപ്പുറത്ത് നാളെ നടക്കുന്ന കർക്കിടകവാവ് ബലിക്ക് ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. നാളെ പുലർച്ചെ 2:30-നാണ് പിതൃകർമ്മങ്ങൾ തുടങ്ങുക. മേൽശാന്തി മുല്ലപ്പള്ളി ശങ്കരൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിക്കും. മണപ്പുറത്തെ ചെളി നിറഞ്ഞ ഭാഗങ്ങളിൽ പാറപ്പൊടിയും മെറ്റലുമിട്ട് ഭക്തർക്ക് നടക്കാനുള്ള സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ക്ഷേത്ര ദർശനത്തിന് വരി നിൽക്കാനുള്ള നടപ്പന്തൽ, ബാരിക്കേഡുകൾ, താൽക്കാലിക കൗണ്ടറുകൾ എന്നിവയും സജ്ജമാക്കിയിട്ടുണ്ട്. നടപ്പന്തലിൽ ഒരേ സമയം 500 പേർക്ക് നിന്നു തൊഴാൻ കഴിയും. നടപ്പാലം വഴിയും ആൽത്തറ റോഡ് വഴിയും മഹാദേവ ക്ഷേത്രത്തിലേക്ക് വരുന്നവർക്ക് ബാരിക്കേഡുകൾ കെട്ടി പ്രത്യേക വഴിയും തയ്യാറാക്കിയിട്ടുണ്ട്. 61 ബലിത്തറകളിൽ 40 എണ്ണവും 19 വ്യാപാര സ്റ്റാളുകളിൽ 12 എണ്ണവും ലേലത്തിൽ കൊടുത്തു കഴിഞ്ഞു. നാളെ രാവിലെ ഭക്തർക്ക് ദേവസ്വം ബോർഡിന്റെ അന്നദാനവുമുണ്ടാകും. 20 CCTV camera നിരീക്ഷണ വലയത്തിലാണ് മണപ്പുറം. പോലീസും ഫയർഫോഴ്സും ബോട്ട് ഉൾപ്പെടെ വേണ്ട സുരക്ഷാ ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. ആലുവയിൽ 500-ഓളം പോലീസുകാരെ വിന്യസിക്കും. ഇത് സംബന്ധിച്ച് അവലോകന യോഗം ജില്ലാ പോലീസ് മേധാവി എം ഹേമലതയുടെ അധ്യക്ഷതയിൽ നടന്നു. Bus stand, railway station, metro തുടങ്ങിയിടങ്ങളിൽ കൂടുതൽ പോലീസുകാരെ നിയോഗിക്കും. അധിക പട്രോളിംഗ് സംഘങ്ങളുമുണ്ടാകും. ലഹരിവസ്തുക്കളുടെ വിൽപ്പനയും ഉപയോഗവും തടയുന്നതിന് ഡാൻസാഫ് ടീമിനെ വിന്യസിക്കും. മോഷണം തടയുന്നതിന് മഫ്തിയിൽ പോലീസുകാരുമുണ്ടാകും. മണപ്പുറത്ത് പോലീസ് കൺട്രോൾ റൂം തുറക്കും. ഇത് 24 മണിക്കൂറും പ്രവർത്തിക്കും. ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച അദ്വൈതാശ്രമത്തിൽ ബലിതർപ്പണത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. Perumbavoor ചേലാമറ്റം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ കർക്കിടകവാവ് ബലിതർപ്പണം നാളെ പുലർച്ചെ തുടങ്ങും. ഉച്ചയ്ക്ക് 1 വരെ തർപ്പണത്തിന് സൗകര്യമുണ്ടാകും. ഒരേ സമയം 1000 പേർക്ക് ബലിയിടാവുന്ന 16 ബലികൾ ഒരുക്കിയിട്ടുണ്ട്.
Omania Mobiles, PO Junction, Muvattupuzha.